റഹീമായ കരുണക്കടലായ മലിക്കുൽ ജബ്ബാറായ ദയാലുവായ അല്ലാഹുവേ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടലിനെ നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കണേ അല്ലാ. എന്തെങ്കിലും തെറ്റുകളോ ന്യൂനതകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഖുർആൻ ഓതിയതിൽ ഹദീസ് പറഞ്ഞതിൽ അറിവില്ലാത്തവനാണ്, എന്തെങ്കിലും പിഴവ് വന്നാ നീ പുറത്തു തരണേ അല്ലാ. അതിൻ്റെ പേരിൽ പടച്ചവനെ നീ നരകത്തിലേക്ക് വലിച്ചെറിയല്ലേ തമ്പുരാനെ. അള്ളാഹുവേ, നീ ഇഷ്ടപ്പെടാത്ത ഒരാൾ പോലും ഈ സദസ്സിലില്ല അല്ലാ. അല്ലാ, നീ തെരഞ്ഞെടുത്തവർ നിന്റെ മുന്നിലേക്ക് നീട്ടുന്ന ഈ കൈകളെ നീ തട്ടിക്കളയല്ല അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ പാപങ്ങളൊക്കെ ഒന്ന് പൊറുത്തുതാ റഹ്മാനെ. ഒരുപാട് പാപം ചെയ്ത മഹാപാപികളാണ് തമ്പുരാനെ. അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഞങ്ങൾ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി തമ്പുരാനെ. ശൈത്താൻ ഞങ്ങളെ ചതിച്ചതാ അല്ലാ. സാഹചര്യം ഞങ്ങളെ തെറ്റിലേക്ക് കൊണ്ടുപോയതാണല്ലാ. ചെയ്തു പോയതോർത്തിട്ടെന്ന് ഞങ്ങൾക്ക് തന്നെ കുറ്റബോധമുണ്ടല്ലാ. അല്ലാ, നീ ഞങ്ങളെ കൈവിടല്ലേ റഹ്മാൻ, നീ ഞങ്ങളെ കൈവിടല്ലേ റഹ്മാനെ. ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തരണേ പടച്ചവനെ. നീ പുറത്തില്ലെങ്കിൽ ഞങ്ങൾ ആര് രക്ഷിക്കും പടച്ചവനെ? നീ ആട്ടി ഓടിച്ചാ ഞങ്ങൾ എവിടെ പോകും പടച്ചവനെ? പോടാ എന്ന് പറഞ്ഞ് നീ ഞങ്ങൾ ആട്ടല്ലേ അല്ലാ. നീ കരുണയുള്ളവനല്ലേ അല്ലാ. നീ ഗഫൂർ റഹീമല്ലേ അല്ലാ. നീ പുറത്തു തരാമെന്ന് പറഞ്ഞവനല്ലേ അല്ലാ. പടച്ചവനെ, ഈ നീട്ടുന്ന കയ്യെ നീ തട്ടിക്കളയല്ല റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ പാപങ്ങൾ മുഴുവനും നീ പുറത്തു തരണേ തമ്പുരാനെ.